കോടഞ്ചേരിയിൽ വനം വകുപ്പ് മന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാബു അവനൂരിന്റെ നേതൃത്വത്തിലാണ് വനം വന്യജീവി മന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ എത്തിയിരുന്നത്.
വന്യജീവി ആക്രമണങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക, വന്യജീവി ആക്രമണം മൂലം അപകടം സംഭവിച്ചവർക്കുള്ള നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക, സോളാർ ഫെൻസിംഗ് വനാതിർത്തികളിൽ മുഴുവൻ സ്ഥാപിക്കുക, തോക്ക് ലൈസൻസ് പരമാവധി ആളുകൾക്ക് നൽകുക, നൽകുന്ന തോക്ക് ലൈസൻസുകളുടെ പരിധി വില്ലേജുകളിലായി നിജപ്പെടുത്തുന്ന നടപടി തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോടഞ്ചേരിയിൽ കോൺഗ്രസ് പ്രവർത്തകർ വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രനെ കരിങ്കൊടി കാണിക്കാനെത്തിയത്. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാബു അവന്നൂരിന്റെ നേതൃത്വത്തിലായിരുന്നു കരിങ്കൊടി കാണിക്കാനായി എത്തിയത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ ബേബി കളപ്പുര, ടോമി ഇല്ലിമൂട്ടിൽ, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ബിജു ഓത്തിക്കൽ എന്നിവരാണ് കരിങ്കൊടി കാണിക്കാനെത്തിയത്. ഇവരെയാണ് കോടഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. News bureau, Kodanchery.